സംസ്ഥാനത്തെ bscnursing ഒന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതിയ 1000-ത്തിലധികം വിദ്യാർത്ഥികളുടെ ഫലം തടഞ്ഞുവച്ചതായി റിപ്പോർട്ട്. സംസ്ഥാനത്തുള്ള 156 നഴ്സിംഗ് കോളേജുകളിൽ 24 കോളേജുകളിലെ ഫലമാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അംഗീകാരം കിട്ടും മുൻപ് കോഴ്സ് തുടങ്ങിയതാണ് കാരണം. കഴിഞ്ഞ വർഷം തുടങ്ങിയ പത്തനംതിട്ട, വയനാട്, ഇടുക്കി തുടങ്ങി അഞ്ചിടത്തെ സർക്കാർ നഴ്സിംഗ് കോളേജുകളും സർക്കാർ നിയന്ത്രിത സിമെറ്റ് കോളേജുകളും ഉൾപ്പെടെ 17 നഴ്സിംഗ് കോളേജുകളിലെയും സീറ്റ് കൂട്ടി നൽകിയ 7 കോളേജുകളിലെയും ഒന്നാം സെമസ്റ്റർ ഫലമാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. പുതിയ നഴ്സിംഗ് കോളേജുകൾ തുടങ്ങാൻ സർക്കാരും സംസ്ഥാന നഴ്സിംഗ് കൗൺസിലും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലും അംഗീകാരം നൽകണമെന്നാണ് വ്യവസ്ഥ. ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ അനുമതി കിട്ടും മുൻപ് ആരോഗ്യ സർവകലാശാല വിദ്യാർത്ഥി പ്രവേശനത്തിന് താൽക്കാലിക അനുമതി നൽകി. ഇതാണ് പരീക്ഷാഫലം തടയലിൽ എത്തി നിൽക്കുന്നത്. അടിയന്തരമായി ഇടപെടണമെന്ന് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർക്കും സംസ്ഥാന ദേശീയ നഴ്സിംഗ് കൗൺസിലുകൾക്കും നിവേദനം നൽകി കാത്തിരിക്കുകയാണ് നഴ്സിംഗ് വിദ്യാർത്ഥികൾ.